നമസ്കാരം, പീതൂസ് വേൾഡിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഓരോരുത്തരും തിരക്കിട്ട ജീവിതം ജീവിക്കുമ്പോൾ ഉള്ളിലൊരു ചോദ്യം ഉണ്ടാവാറുണ്ട്: എന്താണ് ഈ ജീവിതത്തിന്റെ അർത്ഥം? പല തത്വചിന്തകരും അതിന് ഉത്തരം തേടിയിട്ടുണ്ട്, ഇപ്പോഴും തേടിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ ലോകം ചുറ്റിത്തിരിഞ്ഞ് പട്ടിണിയും ദുരിതവും അനുഭവിക്കുകയും ജയിലിൽ കിടക്കുകയും ഭ്രാന്താശുപത്രിയിൽ വരെ എത്തുകയും ചെയ്ത ഒരു എഴുത്തുകാരൻ, നമ്മുടെ ബേപ്പൂർ സുൽത്താൻ vaikom muhammad basheer എന്ന ഈ മനുഷ്യൻ തന്റെ കൃതികളിലൂടെ നമുക്ക് നൽകിയത് വെറും കഥകളായിരുന്നില്ല, സങ്കീർണമായ ജീവിതത്തിന്റെ 4 ലളിതമായ ഉത്തരങ്ങളായിരുന്നു. ഇന്നത്തെ ഈ വീഡിയോയിൽ ബഷീറിന്റെ ജീവിതത്തിന്റെയും കൃതികളുടെയും ആഴങ്ങളിൽ ഇറങ്ങിച്ചെന്ന് തിരക്കിട്ട ഈ കാലഘട്ടത്തിൽ നമുക്ക് മുറുകെ പിടിക്കാൻ കഴിയുന്ന ആ 4 ജീവിത പാഠങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. പാഠം 1: സ്നേഹമാണ് ലോകത്തിന്റെ ആകെയുള്ള സത്യം. മതിലുകൾ എന്ന നോവൽ ശ്രദ്ധിക്കുക. ജയിലിന്റെ മതിലുകൾക്കുള്ളിൽ പേരുപോലും അറിയാത്ത ഒരു സ്ത്രീയെ ഒരു മനുഷ്യൻ പ്രണയിക്കുന്നത് സ്നേഹത്തിന് അതിരുകളില്ല എന്ന് വിളിച്ചു പറയുന്നു. ജാതിയോ പണമോ സൗന്ദര്യമോ ഒന്നുമില്ലാത്ത കേവല മനുഷ്യബന്ധം. കൊല്ലം ജയിലിൽ കിടന്നാണ് ബഷീർ ഈ അനശ്വര പ്രണയം എഴുതിയത്. ബാല്യകാല സഖിയിലെ മജീദും സുഹ്റയും അവരുടെ നിഷ്കളങ്കമായ പ്രണയം ദാരിദ്ര്യത്തിന്റെയും വേർപാടിന്റെയും ദുഃഖത്തിനിടയിലും സ്നേഹത്തിന്റെ വെളിച്ചം നിലനിർത്താൻ ശ്രമിക്കുന്നു. പാത്തുമ്മയുടെ ആട് എന്ന നോവലിൽ ആടുമുതൽ വീട്ടിലുള്ള ഓരോ ജീവിയോടും കാണിക്കുന്ന സ്നേഹം മനുഷ്യബന്ധങ്ങൾക്കപ്പുറമുള്ള ജീവിസ്നേഹം എത്രത്തോളം വലുതാണെന്ന് നമ്മളെ പഠിപ്പിക്കുന്നു. പാഠം 2: ലാളിത്യമാണ് ഏറ്റവും വലിയ സൗന്ദര്യം. ബഷീറിന് സമ്പന്നമായ ഭൂതകാലത്തെക്കുറിച്ചോ വലിയ സ്വപ്നങ്ങളെക്കുറിച്ചോ വീമ്പിളക്കാനുണ്ടായിരുന്നില്ല. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിത രഹസ്യം. ന്റുപ്പൂപ്പക്കൊരാനെണ്ടാർന്ന് എന്ന നോവലിൽ പഴയകാല പ്രതാപത്തെക്കുറിച്ച് സംസാരിക്കുന്നതിലെ പൊള്ളത്തരത്തെ അദ്ദേഹം പരിഹസിച്ചു. വലിയ സ്ഥാനമാനങ്ങളിൽ അഭിരമിക്കാതെ തന്റെ വീട്ടിലെ കിണറ്റിലും തൊടിയിലും മാത്രം ഒതുങ്ങി ജീവിച്ച ബഷീർ ലാളിത്യമാണ് ഏറ്റവും വലിയ ജീവിതവ്രതം എന്ന് തെളിയിച്ചു. പാത്തുമ്മയുടെ ആടിൽ കുടുംബാംഗങ്ങൾക്കിടയിലെ ചെറിയ ചെറിയ തർക്കങ്ങളും സ്നേഹവുമാണ് വിഷയം. അവിടെ ഒരു സൂക്ഷ്മ രാഷ്ട്രീയമുണ്ട്. വലിയ ലോകത്തിന്റെ സങ്കീർണതകളില്ലാതെ വീട്ടിലെ ആടിന്റെ പേരിലുള്ള വഴക്കുകളിൽ പോലും സന്തോഷം കണ്ടെത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. ലാളിത്യത്തിൽ നിന്നാണ് യഥാർത്ഥ സന്തോഷം പിറക്കുന്നതെന്ന് ബഷീർ നമ്മെ പഠിപ്പിക്കുന്നു. പാഠം 3: ദുരിതങ്ങളെ നർമ്മം കൊണ്ട് നേരിടുക. ഹാസ്യമാണ് വേദനകളെ അതിജീവിക്കാനുള്ള ആയുധം എന്നാണ് ബഷീറിന്റെ നിലപാട്. കഷ്ടപ്പാടുകളും ഒറ്റപ്പെടലും ഭ്രാന്തും എല്ലാം സ്വന്തം ജീവിതത്തെ ഭരിച്ച കാലങ്ങളിൽ ബഷീർ അതിൽ നിന്ന് രക്ഷപ്പെടാൻ കണ്ടെത്തിയ വഴിയായിരുന്നു തമാശ. ഒരിക്കൽ എന്ത് തിന്നിട്ടും തൃപ്തി വരാത്ത ആടിന് ബഷീർ തന്റെ കയ്യിൽ അവശേഷിക്കുന്ന 5 രൂപയുടെ ഒരു നോട്ടാണ് കൊടുക്കുന്നത്, അതുകൊണ്ടെങ്കിലും തൃപ്തി വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്. ബഷീറിന്റെ ഭാഷാശൈലി ഒരു വിപ്ലവമായിരുന്നു. നിങ്ങളുടെ കഥകൾ ലളിതവും അസംസ്കൃതവുമാണല്ലോ എന്ന് ഒരു ജഡ്ജി വിമർശിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി സാധാരണ മനുഷ്യൻ സംസാരിക്കുന്ന ഭാഷയാണ് ഏറ്റവും വലിയ സാഹിത്യം എന്നായിരുന്നു. ഒരു വിപ്ലവകരമായ സന്ദേശമാണ് ഇതിലുള്ളത്.
ന്റുപ്പൂപ്പക്കൊരാനെണ്ടാർന്ന് എന്ന നോവലും ഹാസ്യപ്രധാനമാണ്. വിശ്വവിഖ്യാതമായ മൂക്കെന്ന കഥ എടുത്താലോ? അസാധാരണമാം വിധം നീണ്ടു വളരുന്ന മൂക്കുള്ള ഒരു മനുഷ്യനിലാണ് കഥ ആരംഭിക്കുന്നത്. ആളുകൾ അവനെ അംഗീകരിക്കാത്തത് കൊണ്ട് താമസിയാതെ അവനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുന്നു. ലോകമെമ്പാടുമുള്ള ആളുകൾ അവന്റെ മൂക്ക് കാണാൻ വരുന്നു. ഒടുവിൽ ഇത് അവനെ പ്രശസ്തനാക്കുകയും താമസിയാതെ സമൂഹത്തിലെ ഏറ്റവും സ്വാധീനമുള്ള വ്യക്തിയായി മാറ്റുകയും ചെയ്യുകയാണ്. ചില രാഷ്ട്രീയ പാർട്ടികൾ അവനെ പിന്തുണച്ചപ്പോൾ എതിർ പാർട്ടികൾ അവനെ വ്യാജമൂക്കാണെന്ന് വാദിക്കുകയും നീണ്ട മൂക്കുകാരന്റെ മേലുള്ള സംഘർഷങ്ങളും സ്വാധീനവും നീണ്ടുപോവുകയും ചെയ്തു. അവൻ നേടിയ പ്രശസ്തിക്കും ആരാധനയ്ക്കും ഒന്നിനും അവൻ യോഗ്യനായിരുന്നില്ല. ഈ കഥയിലൂടെ സമൂഹത്തിന്റെ മണ്ടത്തരങ്ങളും യുക്തിരഹിതമായ സാമൂഹിക പെരുമാറ്റവുമാണ് ഹാസ്യത്തിന്റെ മറവിൽ അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. ജീവിതത്തിൽ എന്ത് പ്രതിസന്ധി വന്നാലും ചിരിക്കാൻ കഴിയുന്നിടത്തോളം കാലം നമ്മൾ തോൽക്കില്ല എന്ന സന്ദേശമാണ് അദ്ദേഹം നമുക്ക് നൽകുന്നത്. പാഠം 4. ഈ ഭൂമി എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. മനുഷ്യൻ ഈ ഭൂമിയുടെ ഉടമയാണെന്ന ധാരണയെ ബഷീർ ശക്തമായി ചോദ്യം ചെയ്തു. പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും ഭൂമിയിൽ അവകാശമുണ്ട് എന്ന് അദ്ദേഹം വിശ്വസിച്ചു. ഭൂമിയുടെ അവകാശികൾ എന്ന കഥയാണ് ഇതിന്റെ ഏറ്റവും വലിയ തെളിവ്. വീട്ടിൽ അതിക്രമിച്ചു കയറിയ പാമ്പിനെയും എലിയെയും ഉറുമ്പിനെയും ഓടിക്കാൻ ഭാര്യ ശ്രമിക്കുമ്പോൾ അദ്ദേഹം തടയുകയാണ്. കാരണം ഈ ഭൂമിയുടെ അവകാശികളിൽ മനുഷ്യൻ ഒരു ചെറിയ അംശം മാത്രമാണ്. ഈ ദർശനം നമ്മെ പഠിപ്പിക്കുന്നത് നമ്മൾ പ്രകൃതിയെ ബഹുമാനിക്കണമെന്നാണ്. ഒരു മരവും ഒരു നദിയും ആരുടെയും സ്വന്തമല്ല, അവ എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. നമ്മൾ പ്രകൃതിയുമായി ചേർന്ന് നിൽക്കുമ്പോൾ മാത്രമേ യഥാർത്ഥ സമാധാനവും സ്നേഹവും നമുക്ക് അനുഭവിക്കാൻ കഴിയൂ. ബഷീർ സൂഫി ദർശനത്തിൽ വിശ്വസിച്ചിരുന്നു. സൽപ്രവൃത്തികളാണ് ഒരു വ്യക്തിയെ പൂർണ്ണനാക്കുന്നത്, അല്ലാതെ മതങ്ങളോ ജാതികളോ അല്ല. നമ്മൾ ആദ്യം മനുഷ്യരാണ്, മറ്റെല്ലാ ലേബലുകളും അപ്രസക്തമാണ്. സങ്കീർണതകൾ നിറഞ്ഞ ഈ ലോകത്ത് അനുഭവങ്ങൾ ഏറ്റവും വലിയ കൈമുതലായ ബഷീർ തന്റെ കൃതികളിലൂടെ പറഞ്ഞുവെച്ച ഈ 4 പാഠങ്ങളെങ്കിലും ഓർക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതം കൂടുതൽ മനോഹരവും അർത്ഥമുള്ളതുമാകും. ബഷീറിന്റെ ഏത് കൃതിയാണ് നിങ്ങളെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചത്? കമന്റ് ചെയ്യുക. Bye for now from Peethus World.